നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാർച്ച് പതിനഞ്ച് വെള്ളിയാഴ്ച സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ കുടിശ്ശിക വിതരണം ആരംഭിക്കുകയാണ്. എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും നിങ്ങൾ ശ്രദ്ധിക്കണം. പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയുകയാണ്, പ്രത്യേകിച്ച് പെൻഷൻ വിതരണവുമായിട്ട് ബന്ധപ്പെട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നീണ്ട നാളുകൾക്ക് ശേഷം പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യുമ്പോൾ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും അറിഞ്ഞിരിക്കേണ്ട അല്ലെങ്കിൽ ചെയ്തു തീർക്കേണ്ടതുമായിട്ടുള്ള നാല് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്തത്. ഈ കാരണങ്ങളാൽ കാരണം കുടിശ്ശിക പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരാത്ത ഒരു സാഹചര്യം അല്ലെങ്കിൽ മുടങ്ങുന്ന ഒരു സാഹചര്യമുണ്ടാകും. കഴിഞ്ഞ മാസങ്ങളിലെ കുടിശ്ശിക ഉൾപ്പെടെ ഒരുമിച്ച് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുമ്പോൾ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഇനി പറയുന്നത്. എല്ലാവരും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക, മറ്റുള്ളവരിലേക്ക് കൂടി വാർത്തയൊന്ന് ഷെയർ ചെയ്യണം. അതിൽ പ്രധാനപ്പെട്ടതാണ് പെൻഷൻ ഗുണഭോക്താക്കൾ മസ്റ്ററിങ് പൂർത്തീകരിച്ചിരിക്കണം എന്നത്. മസ്റ്ററിങ് പൂർത്തിയാക്കാത്ത ആളുകൾക്കൊന്നും പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ അക്കൗണ്ടുകളിലേക്ക് അല്ലെങ്കിൽ കൈകളിലേക്ക് പെൻഷൻ തുക എത്തിച്ചേരുന്നില്ല. മസ്റ്ററിങ് എന്ന് സർക്കാർ ഉദ്ദേശിച്ചിട്ടുള്ളത് കഴിഞ്ഞ വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് ആണ്. ഇത് പൂർത്തിയാക്കുന്നതിനായിട്ട് സർക്കാർ നിരവധി സമയം നൽകിയിരുന്നു. അതിനുശേഷം പിന്നീട് എല്ലാ മാസങ്ങളുടെയും ഇരുപതാം തീയതിക്ക് മുൻപ് മസ്റ്ററിങ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അത് ഈ സമയം ചെയ്യണമെന്ന നിർദ്ദേശവും വന്നിരുന്നു. ഇങ്ങനെ ചെയ്യാതിരിക്കുന്നവരുടെ എല്ലാം തന്നെ ആനുകൂല്യം ഇത്തവണ മുടങ്ങുന്നതാണ്. അതുമാത്രമല്ല, പിന്നീട് കുടിശ്ശിക വരുന്ന തുക സർക്കാർ ഇവർക്ക് വിതരണം ചെയ്യുന്നതുമല്ല എന്നുള്ള റിപ്പോർട്ടുകളുമുണ്ട്. ഇനി രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ബാങ്ക് അക്കൗണ്ടിൽ കെ വൈ സി നടപടിയാണ്. പലർക്കും ബാങ്കുകളിൽ നിന്ന് നേരിട്ടെത്തി, അതായത് കെ വൈ സി നടപടികൾ പൂർത്തിയാക്കണമെന്ന നിർദ്ദേശം ലഭിച്ചിട്ടുണ്ടാകും. ഈ നടപടിക്കായിട്ട് നമ്മുടെ ആധാർ കാർഡിൻ്റെ ഒറിജിനൽ സഹിതം ബാങ്കുകളിൽ നേരിട്ടെത്തി ഗുണഭോക്താവ് കെ വൈ സി എന്ന പുതുക്കൽ പ്രക്രിയ നിർവഹിക്കേണ്ടതുണ്ട്. കെ വൈ സി എന്ന് പറഞ്ഞാൽ നോ your customer എന്നാണ്. അതായത് ഗുണഭോക്താവിൻ്റെ വിവരങ്ങളെല്ലാം ഒരിക്കൽ കൂടി ബാങ്ക് കൃത്യമായിട്ട് പരിശോധനകൾ നടത്തി അക്കൗണ്ട് വിശദാംശങ്ങൾ ശരിയാണെന്നും ഈ ആൾ ജീവിച്ചിരിപ്പുണ്ടെന്നും ബാങ്കിനെ അറിയിക്കുന്നതുമായിട്ടുള്ള ഒരു നടപടിയാണ് കെ വൈ സി പ്രക്രിയ. കെ വൈ സി നടപടികൾ പൂർത്തിയാക്കാത്ത ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ച വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ പുറത്തു വന്നതുമാണ്. ഇത്തരത്തിലുള്ള ബാങ്ക് അക്കൗണ്ട് ഉടമകൾക്ക് വിവിധ ബാങ്കുകൾ ഇമെയിൽ വഴിയും അതുപോലെ തന്നെ ഫോണിൽ എസ് എം എസ് മുഖാന്തരവും അലേർട്ടുകളും നൽകിയിട്ടുണ്ട് ബാങ്കിൽ നേരിട്ടെത്തി നടപടി പൂർത്തിയാക്കാനായിട്ട്. അതുമാത്രമല്ല, നിങ്ങൾക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ തുക ലഭിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് അത് സീറോ ബാലൻസ് അക്കൗണ്ട് ആണോ എന്ന് എല്ലാവരും ഒന്ന് പരിശോധിക്കേണ്ടതാണ്. ഇനി അഥവാ അത് സീറോ ബാലൻസ് അക്കൗണ്ട് ആണെങ്കിൽ അത് നിങ്ങൾ സേവിങ്സ് അക്കൗണ്ടാക്കി മാറ്റുവാൻ ശ്രദ്ധിക്കണം. കാരണം ഇത്തരത്തിൽ സീറോ ബാലൻസ് അക്കൗണ്ടുകളൊക്കെ എടുത്തിട്ടുള്ള നിരവധി ആളുകൾക്ക് അവരുടെ അക്കൗണ്ടുകളിലേക്ക് തുക ക്രെഡിറ്റ് ചെയ്യപ്പെടാതെ ആ ഒരു തുക ക്ഷേമനിധിയുടെയൊക്കെ അക്കൗണ്ടിലേക്ക് തിരിച്ചു പോയിട്ടുണ്ട്. നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്ന കാര്യമാണ്. കാരണം പലർക്കും ഇത്തരത്തിൽ ഈ തുക നഷ്ടമായിട്ടുമുണ്ട്. നിരവധി ആളുകൾക്ക് തുക ലഭിക്കാത്ത പ്രധാന കാര്യവും ഇതുതന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു അക്കൗണ്ട് അത് സേവിങ്സ് അക്കൗണ്ട് ആക്കി മാറ്റുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നമുക്ക് മറ്റ് ആനുകൂല്യങ്ങളും അതുപോലെ തന്നെ മറ്റ് ഫണ്ടുകളൊക്കെ വരുമ്പോൾ ഈ അക്കൗണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിനൊരു ലിമിറ്റുണ്ട്. ആ ലിമിറ്റ് കഴിഞ്ഞാൽ പിന്നെ അക്കൗണ്ടിലേക്ക് പണം നമുക്ക് നിക്ഷേപിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ സേവിങ്സ് അക്കൗണ്ടാക്കി മാറ്റുവാൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ട്രാൻസാക്ഷനുകൾക്കൊക്കെ ഒരു പരിധി ഉള്ളത് കൊണ്ടാണ് ഇത് നിങ്ങളോട് പറയുന്നത്. ഇനി അതുപോലെ തന്നെ പെൻഷൻ തുക വിതരണം ചെയ്യുമ്പോൾ അക്കൗണ്ടിൽ എത്തിച്ചേരാത്തവരും അതുപോലെ തന്നെ തുക മുടങ്ങിയിട്ടുള്ളവരും എല്ലാം തന്നെ നിങ്ങൾ സേവനയുടെ വെബ്സൈറ്റ് ഒന്ന് പരിശോധിക്കുക. നിങ്ങളുടെ അക്കൗണ്ടുകളിൽ നടത്തേണ്ട ട്രാൻസാക്ഷൻ ലിമിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്, അതിനാൽ തന്നെ അതിൽ കൂടുതൽ ക്രെഡിറ്റ് ചെയ്യുവാനായിട്ട് സാധിക്കില്ല എന്നുള്ള ഒരു അറിയിപ്പ് നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മെസ്സേജ് കാണുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും നിങ്ങൾ സേവിങ്സ് അക്കൗണ്ടിലേക്ക് അത് മാറ്റേണ്ടതാണ്. എത്രയും വേഗം തന്നെ സേവിങ്സ് അക്കൗണ്ടാക്കി മാറ്റുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി അതുപോലെ തന്നെ പെൻഷൻ മുടങ്ങിക്കിടക്കുന്ന ആളുകൾ നിങ്ങൾ തീർച്ചയായിട്ടും സേവനയുടെ വെബ്സൈറ്റിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിക്കണം. അതായത് നിങ്ങളുടെ പെൻഷൻ മുടങ്ങിക്കിടക്കാനുള്ള കാരണം നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് മസ്റ്ററിങ് പൂർത്തിയാക്കാത്തത് കൊണ്ടാണോ, അല്ലെങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാത്തത് കൊണ്ടാണോ, അല്ലെങ്കിൽ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാത്തത് കൊണ്ടാണോ എന്ന് കൃത്യമായിട്ട് നിങ്ങൾക്ക് സേവനയുടെ വെബ്സൈറ്റ് പരിശോധിക്കുക വഴി അറിയാൻ സാധിക്കും. എല്ലാവരും, എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഈ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വയ്ക്കുക. ഈ മാർച്ച് പതിനഞ്ചാം തീയതി കുടിശ്ശിക പെൻഷൻ്റെ വിതരണം ആരംഭിക്കുന്നതാണ്. എല്ലാവർക്കും തന്നെ ഈ പ്രക്രിയകൾ പൂർത്തീകരിച്ച് എല്ലാവർക്കും തന്നെ കൃത്യമായിട്ട് തുക മുടങ്ങാതെ നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. വാർത്ത പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.